Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഹോം മെയ്ഡ് ക്രീമുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രീമിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നല്ല പോലെ ഷ്രിങ്ക് ചെയ്തതിന് ശേഷം സ്കിൻ നല്ല പോലെ ടൈറ്റൻ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്ത് പോയില്ലേ, അത് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനും റിങ്കിൾസ് ഒക്കെ വരുന്നത് നല്ല പോലെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവുന്നത്, പിഗ്മെൻറ്റേഷൻ ഉള്ളത്, ഫൈൻ ലൈൻസ് ഇതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്, അല്ല ഫേസ് ക്രീമാണ് കേട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു 7 ഡേയ്സിലൊക്കെ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ചേഞ്ചസ് കണ്ടു തുടങ്ങും. എല്ലാവർക്കും അതുപോലെ വർക്ക് ആവണമെന്നില്ല, വ്യത്യസ്തമായിട്ടുള്ള സ്കിൻ ടൈപ്പുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും റിസൾട്ട്. എങ്കിലും ചില സ്കിൻ ടൈപ്പുകാർക്ക് ഒരു 7 ഡേയ്സിലൊക്കെ നല്ല ചേഞ്ച് അറിയാനായിട്ട് കിട്ടും കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ സൺടാനൊക്കെ മാറിയിട്ട് നല്ലൊരു എന്താ പറയുക, നമ്മൾ ഗ്ലോയി സ്കിൻ ഉണ്ടല്ലോ. കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്ന് പറയുമ്പോൾ വെളുത്തിട്ട് അങ്ങനെ തിളതളാന്ന് തിളങ്ങുന്നല്ല. നമ്മൾ കൊറിയൻ ഗ്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? സ്കിന്നിൽ സൺടാനൊക്കെ മാറിയിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് കൊറിയൻ ക്ലിയർ ഗ്ലാസ് സ്കിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എപ്പോഴും പറയാറുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ എപ്പോഴും കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഒരു പിടി പച്ചരിയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. പച്ചരി ഇല്ലാത്തവർക്ക് നമ്മുടെ ബസുമതി റൈസോ ബിരിയാണി വയ്ക്കുന്ന റൈസോ എടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു പിടി അല്ലെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ റൈസ് എടുക്കുക. നന്നായിട്ട് ഞാൻ വേണ്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഓവർനൈറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. സോക്ക് ചെയ്യാൻ വെക്കുമ്പോൾ റോസ് വാട്ടറിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതലായിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ റോസ് വാട്ടറിൻ്റെ ഗുണങ്ങളും കൂടി കിട്ടും. അതിനുശേഷം നമ്മൾ രാവിലെ എടുത്തിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത്. ഓവർനൈറ്റ് നമ്മളിതുപോലെ സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം രാവിലെ എടുത്ത് നമ്മൾ നന്നായിട്ട് കൈ ഉപയോഗിച്ച് ഇതുപോലെ ഞവടി ആ എസൻസ് എല്ലാം നമ്മുടെ ആ ഒരു റൈസിലെ എസൻസ് എല്ലാം ഒരു വാട്ടറിലേക്ക് ആക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ നന്നായിട്ട് ഒത്തിരി നേരം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ കളറ് നല്ലൊരു പ്യുവർ വൈറ്റ് കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കാണാം, നല്ലൊരു വൈറ്റ് കളറിലേക്ക് ഇത് മാറും. അപ്പോൾ നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് പച്ചരി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ബസുമതി റൈസോ ബിരിയാണി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ റൈസ് ഉണ്ടല്ലോ, അതെടുത്താലും മതിയാവും. ഇവ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ റൈസ് ഉണ്ടല്ലോ, ചോറ് വയ്ക്കാൻ എടുക്കുന്ന റൈസ്, അത് വൈറ്റ് കളറിലുള്ള റൈസ് എടുക്കുന്നതായിരിക്കും നല്ലത് ബ്രൗൺ റൈസിനേക്കാളും കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു പിടി അളവിലെടുക്കുക. ഒരു 1 മന്ത് ക്വാണ്ടിറ്റിയാണ് നമ്മൾ പറയാനേ പറ്റി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എടുക്കുക.
ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ വേണം ഇത് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാൻ. വെള്ളം അല്ലെങ്കിൽ നമ്മുടെ റോസ് വാട്ടറിൽ. അപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതായത് അതിപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഷെൽഫ് ലൈഫ് കിട്ടും. നോർമൽ വാട്ടറിലാണെങ്കിൽ പാടാണ്, കാരണം നമ്മൾ ഇതിനകത്ത് കെമിക്കലൊന്നും ചേർക്കുന്നില്ല, പിന്നെ റൈസ് വാട്ടറായിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി നല്ല രീതിയിൽ ഷെൽഫ് ലൈഫ് കിട്ടും, ഞാൻ പറഞ്ഞ മാതിരി. അപ്പോൾ ഞാൻ റോസ് വാട്ടറിലാണ് സോക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല, വെറുതെ കാണിച്ച് ഒത്തിരി ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ശ്രദ്ധിക്കുക, അരി നല്ലപോലെ കഴുകി തന്നെ എടുക്കണം. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് പറയാൻ പറ്റില്ല, മായം ചേർന്നായിരിക്കും വരുന്നത്. അരിയൊക്കെ ഒരുപാട് നാളിരിക്കാനും പൂപ്പൽ കയറാതിരിക്കാനും അതുപോലെ തന്നെ ഉളുക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കഴുകി തന്നെ സോക്ക് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതുപോലെ ഞാൻ പറഞ്ഞ മാതിരി ഞവടി ഞവടി ഇതിൻ്റെ ആ ഒരു എസൻസ് എല്ലാം ഇതിനകത്താക്കിയതിന് ശേഷം ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രം മതി, റൈസ് വേണ്ട. കാരണം ആ ഒരു റൈസിൻ്റെ എല്ലാ എസൻസും ഈ ഒരു ജ്യൂസിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തെളിച്ച് തരികളൊന്നും വീഴാത്ത രീതിയിൽ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ അളവിൽ ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ വാട്ടറിലാണിത് സോക്ക് ചെയ്യാൻ വെച്ചത്. അതുകൊണ്ട് തന്നെ അത്രയും തന്നെ കിട്ടും ഞവടി നമ്മൾ നന്നായിട്ട് ഉടഞ്ഞെടുക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്കിത് ഉപയോഗിച്ചിട്ട് ക്രീം തയ്യാറാക്കാം. ഇനി ക്രീം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നാണ് അല്ലെങ്കിൽ നോർമൽ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ആവണക്കെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒലീവ് ഓയിൽ എടുക്കാം, ആൽമണ്ട് ഓയിൽ എടുക്കാം, ഈവൻ വിറ്റമിൻ ഇയുടെ ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഒന്നുമില്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നെക്സ്റ്റ് എടുക്കുന്നത് നമ്മുടെ എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ ഇത് ആഗ്നെ വരുന്ന സ്കിൻ ടൈപ്പ് ആണ്. നിങ്ങൾക്ക് എന്ത് സ്യൂട്ട് അപ്ലൈ ചെയ്യുമ്പോഴും ആഗ്നെയൊക്കെ വരുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലോ റോസ്മേരി എസെൻഷ്യൽ ഓയിലോ ഒക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്രാഗ്രൻസും കൂടി കിട്ടും. അതിന് ഞാനെടുത്ത അത് വുഡ് വൈബ്സിൻ്റെ ലാവൻഡർ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതൊരു 3-4-5 ഡ്രോപ്പ് ഇതുപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എന്താ പറയുക, അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ആദ്യം ഇത് 3 ഇൻഗ്രീഡിയൻറ്റും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് മിക്സ് ചെയ്യാൻ നിൽക്കേണ്ട, എങ്കിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു മന്ത് അല്ലെങ്കിൽ ഒരു മാസത്തേക്കാണ് ഈ ഒരു ക്രീം തയ്യാറാക്കുന്നതെങ്കിൽ 2 table spoon aloe vera gel add ചെയ്ത് കൊടുക്കണം. അതല്ല ഒരു 10-15 ദിവസത്തേക്കാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അലോവേര ജെല്ല് മതിയാവും. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ, അതായത് 1 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലാണ് എടുക്കുന്നത്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഇതിൻ്റെ ക്രീം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം 1 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലായി. ഏകദേശം ഒരു 10-15 ദിവസത്തോളം യൂസ് ചെയ്യാനുണ്ടാവും, ഫേസും നെക്കും മാത്രം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫേസിൽ തയ്യാറാക്കുന്ന എന്ത് പ്രോഡക്ട്സും നമ്മുടെ ബോഡിയിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബോഡിയിൽ ഉണ്ടാക്കുന്നതാണ് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റാതെ വരുന്നത് കേട്ടോ. എന്നാൽ ചിലത് യൂസ് ചെയ്യും, ചിലത് യൂസ് ചെയ്യാനും പറ്റില്ല കേട്ടോ. അത് നമ്മൾ നോക്കി വേണം ചെയ്യാനായിട്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സിംഗ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ വരും കേട്ടോ. അപ്പം നന്നായിട്ട് ടൈം എടുത്ത് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. 30 ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിലിരിക്കും. റോസ് വാട്ടറിൽ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടറിലാണ് തയ്യാറാക്കിയെങ്കിൽ, നോർമൽ വാട്ടറിലാണെങ്കിൽ പാടാണ്, ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു ക്രീമൊക്കെ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതാണ് കുറച്ചുകൂടി നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റുള്ള ക്രീം സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനും ഓപ്പൺ പോഴ്സ് ഷ്രിങ്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും പറയുന്നത് പിന്നെയും പുതിയ ആൾക്കാർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള ബെനിഫിറ്റ് അതാണ് കേട്ടോ. പിന്നെ കേടാവാതെ ഇരിക്കും. പിന്നെ ഓരോ തവണ അപ്ലൈ ചെയ്യാൻ എടുക്കുമ്പോഴും കൈ നനവില്ലാത്തതാണെന്നും ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. കണ്ട, ഇതേപോലെ നല്ലൊരു അടിപൊളി വൈറ്റ് കളറിലാണ്, നല്ല അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അടിപൊളി ക്രീമാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ റിവ്യൂ പറയാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു പിടി പച്ചരി മതിയാവും. ഒരു പിടി അല്ലെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ പച്ചരി മതിയാവും നമുക്കിതുപോലെ 1 മന്തിലേക്കുള്ള ക്രീം തയ്യാറാക്കാനായിട്ട്. ഇതാ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് തയ്യാറാക്കി വെക്കാം. നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പം ഇതൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവും, കാരണം റൈസ് വാട്ടറാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മളെന്താ പറയുക, റോസ് വാട്ടറിൽ സോക്ക് ചെയ്ത റൈസ് വാട്ടറാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ കുറേ കൂടി ഷെൽഫ് ലൈഫ് കിട്ടും നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്യുന്നേക്കാളും നല്ലത്. കഴുകാൻ നേരത്ത് മാത്രം നിങ്ങൾ നോർമൽ വാട്ടറിൽ കഴുകിയതിന് ശേഷം സോക്ക് ചെയ്യാനായിട്ട് റോസ് വാട്ടർ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി റോസ് വാട്ടർ സ്യൂട്ട് ആവാത്തവരാണെങ്കിൽ നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ടോണർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലോ ചെയ്യാം. അപ്പോൾ എക്സ്ട്രാ ഒരു ടോണർ യൂസ് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ഉണ്ടോ കളറിലായിരിക്കും നമുക്ക് ക്രീം കിട്ടുക കേട്ടോ. ഇനി ഇത് യൂസ് ചെയ്യേണ്ട വിധം എന്നും നൈറ്റിൽ വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ CTM റൊട്ടീനൊക്കെ കഴിഞ്ഞ ഒരു 2 hours കഴിഞ്ഞതിന് ശേഷം കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ക്രീം അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ബ്ലെൻഡ് ആവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഓയിൽ സ്കിന്നുകാർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതില്ല. നോർമൽ ടു കോമ്പിനേഷൻ സ്കിന്നുകാർ മാത്രം ഇതിനകത്തേക്ക് ഓയിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും. വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ തന്നെ സ്കിന്നിലേക്ക് നല്ല പോലെ ഇത് പെനട്രേറ്റ് ആവും. പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോയിനെസ് ഉണ്ടോ, നല്ല പോലെ സ്കിൻ ഗ്ലോയിങ് ആവും എന്നുള്ളതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.